എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇപ്പോൾ ദിവസം കഴിയും തോറും ചൂട് അതികഠിനമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് പല മാർഗങ്ങൾ പലരും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ശരീരത്തിൻ്റെ ആ ചൂട് കുറച്ച് നേരം തന്നെ വെയിൽ നമ്മുടെ ശരീരത്തേക്ക് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിട്ടുള്ള ഒരു സംഗതിയാണ് നമുക്ക് വരാൻ പോകുന്നത്, അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ സൺസ്ട്രോക്ക് വന്ന് പിന്നെ ആളുകൾ ബുദ്ധിമുട്ടുന്നതായിട്ട് നമ്മൾ TV വാർത്തകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ ഇടയായ സാഹചര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചൂടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞാൻ ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നത്. ഇതുവരെ ആരും പറയാത്ത ഒരു രഹസ്യമാക്കി വയ്ക്കപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പൈസ പോകും എന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ടതില്ല. ചിലർ പിന്നെ ആദ്യ കാലയളവിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പൈസ വല്ലതും പോകുമോ സാറേ? അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട, പൈസയൊന്നും പോവില്ല. ഞാൻ ഇടുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ടെത്തും. അപ്പം നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കറിയേപ്പല എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ചൂട് കൊണ്ടിട്ട് നമുക്ക് വരുന്ന അസുഖങ്ങൾ നിരവധിയാണ്. അതായത് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്, പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജ്, അതുപോലെ പൈൽസ്, അതുപോലെ തന്നെ പിന്നെ ഡൈജഷൻ പ്രോബ്ലം, പിന്നെ നമ്മുടെ ഈ പിന്നെ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മളെ ബാധിക്കും. അപ്പൊ അതിൽ നിന്നെല്ലാം നമുക്ക് ഇതുകൊണ്ട് രക്ഷപ്പെടാനായിട്ട് പിന്നെ തലപ്പെരിപ്പ്, പിന്നെ കണ്ണെരിച്ചില്, അതുപോലെ തന്നെ കാഴ്ചക്കുറവ്, പിന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പിന്നിൽ നമുക്ക് പിന്നെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്, വരും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ പിത്തത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് കൂടും ആ സമയത്ത്. അപ്പോൾ നമുക്ക് പിന്നെ വിശപ്പില്ലായ്ക, അതുപോലെ തന്നെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിനെല്ലാത്തിനും ഒരൊറ്റ മരുന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുടി കൊഴിയുക, ഇതിനെല്ലാം കൂടി ഒറ്റ മരുന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മലക്കറി കടയിൽ പച്ചക്കറി കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് കറിവേപ്പില നമുക്ക് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അത് ഒരു പിടി എടുത്ത് പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക. ഇട്ട് വെച്ചിരുന്നിട്ട് നമ്മൾ അടുത്ത ദിവസം രാത്രി ഇട്ട് വയ്ക്കുക, ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കരുത്. രാത്രി ഇട്ട് വയ്ക്കുക, രാവിലെ എടുത്ത് അത് അതേപോലെ തന്നെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. മിക്സിയിൽ തന്നെ ഇടണം എന്ന് ഞാൻ വേറെ ഒരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. മിക്സി കഴിവതും ഉപയോഗിക്കാതിരിക്കുക. അത് അമ്മിക്കല്ലിൽ വെച്ചോ ആട്ടുകല്ലിൽ വെച്ചോ അരച്ചെടുക്കുക, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പൊ അങ്ങനെ അരച്ചെടുത്ത് ആ ഒരു കലവയെ എടുത്ത് നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ വെറും വയറ്റിൽ ആ ചാറ് എത്ര ഉണ്ടോ അത്രയും നമ്മളങ്ങ് കുടിച്ചേക്കുക. കുടിച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ മതി. ഭക്ഷണമോ പാനീയമോ എന്താണെങ്കിലും 1 മണിക്കൂർ കഴിഞ്ഞ് കഴിച്ചുകൊണ്ട് വന്നാൽ ഈ ഞാൻ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും 10 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തലയിൽ നിന്ന് ഒരു മുടി പോലും പോവില്ല. ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, അത് ആരും അത്ര കണ്ട് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വീണ്ടും എനിക്ക് എൻക്വയറി വന്നത്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും നിങ്ങൾക്ക് പറയാൻ തയ്യാറായത്. അപ്പൊ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ അതിൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു വ്യത്യാസം നിങ്ങൾക്ക് കിട്ടും. 10 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തലയിൽ നിന്ന് ഒരു മുടി പോലും കൊഴിയില്ല, അത് ഉറപ്പ് 100%. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യുക. അത് മാത്രമല്ല, ഈ ചൂടും വളരെയധികം മാറും നമ്മളുടെ ശരീരത്തിൽ നിന്നും. ഇതൊരു 24 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ശരീരം വളരെ കൂളായിരിക്കും. നമുക്ക് ദേഷ്യമുള്ള സ്വഭാവമാണെങ്കിൽ വളരെ കാമായിരിക്കും, ഉറക്കം കിട്ടും. അതുപോലെ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും ബലം നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും കാണുക, നമ്മുടെ സുഹൃത്തുക്കൾക്ക് പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.